ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ തേങ്ങയൊക്കെ കേടാകാതെ സൂക്ഷിക്കണമെങ്കിൽ നമ്മളിതേപോലെ അരിക്കലത്തിനകത്തിട്ട് ഇതേപോലെ വെച്ചാൽ മതി. അപ്പോൾ തേങ്ങ ചീത്തയാവത്തില്ല. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ കനിച്ച് പോകാതിരിക്കാൻ നമുക്കിതേപോലെ വാഴയിലയുടെ രണ്ട് കഷ്ണങ്ങൾ ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം എണ്ണ കനിച്ച് പോകത്തില്ല, എണ്ണ എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കും, എത്ര നാളായാലും ഒരു കുഴപ്പവും വരത്തില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മുടെ മതിലൊക്കെ എത്ര അഴുക്ക് പിടിച്ച മതിലാണെങ്കിലും നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം അഴുക്കുണ്ടോ അതനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് പൗഡറാണ്. അത് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സോപ്പ് പൊടിയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഹാൻഡ് വാഷോ അതല്ല എങ്കിൽ നമ്മുടെ ഡിഷ് വാഷോ ഏതാണേലും മതി, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയും മാത്രം മതി. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ ഡിഷ് വാഷ്. നല്ലൊരു മണവും കൂടിയായിരിക്കും. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം വീട്ടിലുള്ള വളരെ നിസ്സാരമായ സാധനങ്ങൾ മാത്രം മതി. ഇപ്പോൾ ഡിഷ് വാഷ് ഇല്ല എങ്കിൽ നമ്മുടെ ഹാൻഡ് വാഷോ എന്തെങ്കിലും മാത്രം മതി. അതേപോലെ തന്നെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ടവല് നനച്ചിട്ട് നമ്മൾക്ക് മതിലിനകത്ത് എത്ര അഴുക്കുണ്ടോ ആ കറയും ചുമരിലുള്ള ചെളിയും എല്ലാം ഈ രീതിയിൽ തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നോമ്പിന് നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴത്തേന് നോമ്പിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇതേപോലെയൊക്കെ ക്ലീൻ ചെയ്യുമല്ലോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതെല്ലാം അഴുക്കെല്ലാം ഇളക്കി കളയാൻ പറ്റും. കണ്ടോ, നമുക്ക് ആ ഭിത്തിയിലെ പാടെല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ പോകുന്നുണ്ട് കണ്ടോ. അപ്പം ഈ ഒരു രീതിയിൽ സൊല്യൂഷൻ ഉണ്ടാക്കി തേക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീടിനകം എല്ലാം ക്ലീനാക്കി കിട്ടും. അപ്പോൾ ആ അഴുക്കും അതെല്ലാം കറയെല്ലാം പോവും. അപ്പം നമ്മൾ വെറുതെ പെയിൻ്റ് അടിച്ച് പൈസ കളയേണ്ട കാര്യമില്ല.
അപ്പോൾ ഇതേപോലെ ഒന്ന് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ അതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ച് ആ ടവലൊന്ന് കഴുകിയതിന് ശേഷം വീണ്ടും ഒന്ന് തുടച്ചു കൊടുക്കണം. അപ്പോഴത്തേന് ഉണങ്ങുമ്പോഴാണ് അതിൻ്റെ നല്ല ഒരു റിസൾട്ട് കിട്ടുക. ഉണങ്ങുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് അവിടെ ആ ഭാഗം മൊത്തം, നമ്മൾ തേച്ച ഭാഗം മൊത്തം നല്ല രീതിയിൽ അഴുക്കും കറയും എല്ലാം പോയിട്ട്, അതേപോലെ തന്നെ കുട്ടികൾ പെൻസിലൊക്കെ വെച്ച് വരച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് തേക്കുമ്പം തന്നെ അതെല്ലാം പോയി കിട്ടും. ഇപ്പം തന്നെ കണ്ടോ, അതെല്ലാം പോയി, ആ കറയെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെള്ളത്തിലൊന്നുകൂടെ തുടച്ചെടുക്കണം. ഇപ്പോൾ കണ്ടോ, തുടച്ചെടുത്ത ഭാഗം അപ്പോൾ ഉണങ്ങുമ്പോഴത്തേനാണ് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് താണ്ടെ കാണുക. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നോമ്പിന് വേണ്ടി നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുന്ന വളരെ ഈസിയായ ഒരു ക്ലീനിങ് ടിപ്പാണിത്. അപ്പോൾ ഉണങ്ങിയപ്പം ആ ഭാഗമൊക്കെ നോക്കേ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം അതിൽ നമ്മൾ പെയിൻ്റ് അടിച്ച രീതിയിൽ തന്നെ നമുക്ക് ഭിത്തിയിലെല്ലാം അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു ഭാഗവും കൂടെ കാണിച്ചു തരാം. അത് പച്ച കളറിൽ പെയിൻ്റ് അടിച്ച ഭാഗത്താണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ആ ഭാഗത്ത് ഇതേപോലെ ഒരുപാട് വരയും കുട്ടികൾ വരച്ച പെൻസിലിൻ്റെ വരയും അതും ഇതൊക്കെ ഉണ്ട്. അതെല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ ഏതാണ്ട് പോയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. തേച്ച ഉടൻ തന്നെ നമുക്ക് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, എല്ലാം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഈ ടിപ്സ് ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.